ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യുഡിഎഫിലെ സീറ്റ് വിഭജന ചർച്ചകൾ വഴിമുട്ടുന്നു. മൂന്നാം സീറ്റിനായുള്ള മുസ്ലിം ലീഗിന്റെ അവകാശവാദം അംഗീകരിക്കേണ്ടതില്ലെന്ന നിലപാടിൽ കോൺഗ്രസ് നേതൃത്വം. സിറ്റിംഗ് സീറ്റുകൾ വിട്ടുനൽകാൻ കഴിയില്ലെന്ന് ചൊവ്വാഴ്ച ചേർന്ന ഉഭയകക്ഷി ചർച്ചയിൽ കോൺഗ്രസ് ലീഗ് നേതാക്കളെ അറിയിച്ചു. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുകൊടുക്കുന്നത് ഗുണം ചെയ്യില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തി. അതുകൊണ്ട് കാസർഗോഡ്, വയനാട് സീറ്റുകളുടെ കാര്യത്തിൽ ലീഗ് മുന്നോട്ടുവച്ച ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വം യോഗത്തിൽ കൈക്കൊണ്ടത്. മൂന്നാം സീറ്റിനായി അവകാശവാദം ഉന്നയിച്ച മുസ്ലിം ലീഗ് പിന്മാറുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. നിലവിൽ സിറ്റിംഗ് സീറ്റുകൾ വിട്ടുനൽകാൻ കഴിയില്ലെന്ന നിലപാട് കോൺഗ്രസ് ലീഗ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് വിട്ടുനൽകണമെന്നാണ് ലീഗിന്റെ ആവശ്യം. അല്ലെങ്കിൽ കാസർഗോഡ് സീറ്റ് വേണമെന്നും ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ വടകര, കണ്ണൂർ, കാസർഗോഡ്, വയനാട് സീറ്റുകളിൽ ഏതെങ്കിലും ആവശ്യപ്പെടാനായിരുന്നു ലീഗിലെ ധാരണ. എന്നാൽ ചർച്ചയിൽ കാസർഗോഡ് സീറ്റിനായി ലീഗ് വാദിച്ചു. ആവശ്യം അംഗീകരിക്കേണ്ടതില്ലെന്ന് കോൺഗ്രസ് നേതൃത്വവും എത്തിയതോടെ ആദ്യഘട്ട ഉഭയകക്ഷി ചർച്ച വഴിമുട്ടി. യുഡിഎഫിൽ നിന്ന് കൂടുതൽ യുവ പ്രാതിനിധ്യം ഉണ്ടാകണമെന്നും ഒരു സീറ്റ് വേണമെന്നും യൂത്ത് ലീഗും പ്രതികരിച്ചിരുന്നു. അധിക സീറ്റിൽ നിന്ന് ലീഗ് പിന്മാറുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. ഒന്നാം വട്ട ചർച്ച വഴിമുട്ടിയതോടെ ഫെബ്രുവരി 5-ന് വീണ്ടും ചർച്ച നടത്തും. ലീഗ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. അതേസമയം വിട്ടുവീഴ്ച വേണ്ടെന്ന നിലപാടിലാണ് ലീഗ് ഇപ്പോഴും. യൂത്ത് ലീഗിന്റെ സമ്മർദ്ദമാണ് മൂന്നാം സീറ്റ് വേണമെന്ന നിലപാടിലേക്ക് ലീഗ് നേതൃത്വത്തെ എത്തിച്ചത്. അധിക സീറ്റ് കിട്ടുമെന്ന പ്രതീക്ഷയും അവർ കൈവിടുന്നില്ല. കാസർഗോഡ് സീറ്റ് തന്നെ അടുത്ത യോഗത്തിലും ആവശ്യപ്പെടാൻ ഉന്നതാധികാര സമിതിയിലും ധാരണയായിട്ടുണ്ട്. ഇതിനിടെ കോട്ടയം സീറ്റിന്റെ പേരിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇടഞ്ഞതും സീറ്റ് വിഭജന ചർച്ചയെ ബാധിച്ചിട്ടുണ്ട്. ജോസഫ് വിഭാഗവുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്താനും കോൺഗ്രസ് നേതാക്കൾ തീരുമാനിച്ചു. RSPയുടെ സിറ്റിംഗ് സീറ്റായ കൊല്ലം അവർക്ക് തന്നെ നൽകും. News desk Youtalk.